മഴ പെയ്തിട്ടും മദിച്ചു പൂത്ത മാമ്പൂക്കൾ കീടബാധ മൂലം കരിഞ്ഞുണങ്ങുന്നത് കർഷകരിൽ ആശങ്ക സൃഷ്ടിക്കുന്നു. PAVARATTY, തൈക്കാട്, എളവള്ളി പ്രദേശങ്ങളിൽ വ്യാപകമായി മാവുകൾ കരിയുന്നുണ്ട്. പുലർക്കാല അന്തരീക്ഷത്തിലെ തണുപ്പ് വിടാത്തതും വൈകി പെയ്ത മഴയുമൊക്കെ മാമ്പൂക്കളെ ആക്രമിക്കുന്ന കീടങ്ങളുടെ അമിത വളർച്ചയ്ക്ക് കാരണമായിട്ടുണ്ടെന്ന് കർഷകർ പറയുന്നു. മാമ്പൂക്കളിൽ കാണുന്ന സ്യൂട്ടി മിൽപ്പു രോഗത്തിന് കാരണം ചെറുപ്രാണികളാണ്. സോപ്പ് ലായനിയും അറ്റാറ എന്ന കീടനാശിനിയും നേർപ്പിച്ച് തളിക്കുന്നത് രോഗത്തെ പ്രതിരോധിക്കാൻ നല്ലതാണെന്ന് PAVARATTY കൃഷി ഓഫീസർ പറഞ്ഞു. പൂത്ത മാവുകൾ കരിഞ്ഞുണങ്ങുന്ന പ്രശ്നം പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം കർഷകർക്കുണ്ടാകുന്ന നഷ്ടം പരിഹരിക്കാൻ കൃഷിവകുപ്പ് ഇടപെടണമെന്നുമാണ് കർഷകരുടെ ആവശ്യം.
പ്രാവശ്യം മാവുകളൊക്കെ മതിച്ച് പൂത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇല കാണാത്ത തരത്തിൽ പൂത്തുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ വർഷത്തെ മാങ്ങ നല്ലോണം തിന്നാൻ കഴിയും എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഞങ്ങളെയൊക്കെ നിരാശപ്പെടുത്തിയിട്ട് മാവിൻ്റെ പൂ കരിയുകയും ഇലകളിലൊക്കെ ഒരു തരം പൊടി വന്നിരിക്കുകയും ചെയ്തു. കറുത്ത നിറത്തിലുള്ള പൊടി വന്നിരിക്കുന്നു. അതേപോലെ തന്നെ മാവിൻ്റെ ഉണ്ണിമാങ്ങകളൊക്കെ ധാരാളം കൊഴിഞ്ഞു പോയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രതിവിധി എന്താണെന്നറിയില്ല. എല്ലാ മാവുമേ ഇല്ല, ചില തിരഞ്ഞെടുക്കപ്പെട്ട ചില മാവുകളൊക്കെ ഉണ്ട്. അത് നമ്മുടെ നാട്ടിലെ മാമ്പഴത്തിൻ്റെ അളവ് കുറയ്ക്കുന്നതാണ് ഞങ്ങൾക്ക് തോന്നണത്. എന്തായാലും ഇതിൻ്റെ പരിഹാരമായിട്ട് കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരതിന് ആളുകളെ അന്വേഷിച്ച് നടക്കണമുണ്ട്. അതുമാതിരി മരുന്ന് തെളിക്കാനുള്ള സംവിധാനം അവർ തയ്യാറാക്കി.